നമസ്കാരം. കരിക്ക് ചാലഞ്ചൊക്കെ കഴിഞ്ഞു. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് ഒരു ചാലഞ്ച് എടുത്തിരുന്നു. ഒരു പ്രത്യേക ഭക്ഷണക്രമം, കരിക്ക് വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഇരുപത്തിയൊന്ന് ദിവസമാണ് ഞാൻ മുന്നോട്ട് പോയത്. ആ ചാലഞ്ച് തുടങ്ങിയത് ജൂലൈ അഞ്ചിനായിരുന്നു. ജൂലൈ അഞ്ച് മുതൽ ജൂലൈ ഇരുപത്തിയഞ്ച് വരെ തുടർച്ചയായി ഞാൻ കരിക്കും വെള്ളം മാത്രമാണ് ഭക്ഷണമാക്കിയത്. പിന്നെ ദാഹമുണ്ടാകുന്ന സമയങ്ങളിൽ സാധാരണ വെള്ളവുമാണ് ഈ ചാലഞ്ചിന്റെ സമയത്ത് കുടിച്ചിരുന്നത്. മറ്റ് യാതൊന്നും തന്നെ ഈ കാലയളവിൽ ഞാൻ ഭക്ഷണമാക്കിയിരുന്നില്ല. ഞാൻ ഈ ചാലഞ്ച് ചെയ്യുന്ന സമയത്ത് തുടർച്ചയായി ഇരുപത്തൊന്ന് ദിവസവും അന്നത്തെ അപ്ഡേറ്റ് നിങ്ങളെ അറിയിച്ചിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിരുന്നത് ഈ ചാലഞ്ചിന് ശേഷം ഇതിന്റെ അപ്ഡേറ്റുകൾ നിങ്ങളെ അറിയിക്കുമെന്നാണ്. അതിന്റെ ആദ്യത്തെ അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിൽ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എന്തുകൊണ്ട്, വൈ, എന്തുകൊണ്ടാണ് ഞാൻ ഈ ചാലഞ്ച് എടുത്തത് എന്നാണ്. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത് എന്തിനു വേണ്ടി അല്ല ഞാൻ ഈ ചാലഞ്ച് എടുത്തത് എന്നാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. ഞാൻ ഈ ഭക്ഷണക്രമം ചെയ്തത് എൻ്റെ ശരീരത്തിന്റെ വണ്ണമോ വെയിറ്റോ കുറയ്ക്കാനല്ല. എൻ്റെ ശരീരത്തിന്റെ വണ്ണമോ വെയിറ്റോ എനിക്കൊരു ഭാരമായി തോന്നിയിട്ടില്ല, അന്നും ഇന്നും. രണ്ടാമതായി എനിക്ക് ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വന്ന ചോദ്യം, ഇത് ഷുഗർ കുറയ്ക്കാനാണോ എന്നാണ്. അലോപ്പതിയുടെ കാഴ്ചപ്പാടിൽ ഞാനൊരു പ്രമേഹ രോഗിയാണ്. എന്നെ അങ്ങനെ മുദ്ര കുത്താം. പക്ഷേ കഴിഞ്ഞ പതിനാല് വർഷമായി ഞാൻ അതിന്റെ പുറകെ പോയിട്ടില്ല. അതുകൊണ്ട് ഒന്നുകൂടെ ഞാൻ പറയട്ടെ, ആ ഷുഗർ കുറയ്ക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല ഈ ചാലഞ്ച് ഞാൻ ചെയ്തത്. മൂന്നാമത്തെ കാര്യം, ഇത് വീഡിയോ ചെയ്യാനല്ല. പലരും എന്നോട് ചോദിച്ചു, ഇത് വീഡിയോ ചെയ്യാൻ എടുത്ത ഡയറ്റ് ആണോ? ഒരിക്കലുമല്ല. വീഡിയോ ചെയ്താലും ഇല്ലെങ്കിലും ഞാൻ ഈ ഭക്ഷണക്രമം ചെയ്യാൻ തീരുമാനിച്ചു തന്നെ ഇരുന്നതാണ്. കാര്യം ഇതിനു മുമ്പ് ഇതേപോലെയുള്ള പല ആഹാര പരീക്ഷണങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. ഞാൻ ഉപ്പ് ഒഴിവാക്കി ഭക്ഷണം കഴിച്ചിരുന്നു. സാധാരണ എല്ലാ ഭക്ഷണവുമാണ്, പക്ഷെ അതിൽ ഉപ്പേ ഇട്ടിട്ടില്ല, ഉപ്പില്ലാതെ കഴിച്ചിരുന്നു. അപ്പൊ അന്ന് എനിക്ക് കുറച്ച് പോസിറ്റീവ്സും കിട്ടി, കുറച്ച് നെഗറ്റീവ്സും കിട്ടി. അതിനി എപ്പോഴെങ്കിലും വേറൊരു അവസരത്തിൽ ആ ഡയറ്റിന്റെ ഫീഡ്ബാക്ക് ഞാൻ നിങ്ങളോട് പറയാം. അതേപോലെ തേൻ പച്ചവെള്ളത്തിൽ കലക്കിയിട്ട് തേൻ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഏകദേശം ഒരു പതിനെട്ട് ദിവസം ഞാൻ ഇതിനു മുമ്പ് നിന്നിട്ടുള്ളതാണ്. അതിനും പോസിറ്റീവ്സും ഉണ്ട്, നെഗറ്റീവ്സും ഉണ്ട്. പാകം ചെയ്യാത്ത ആഹാരം, അന്ന് വീടിന്റെ അടുക്കള അടച്ചിട്ടതിന് ശേഷമാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ ചാലഞ്ച് ചെയ്തത്. അത് ഫ്രൂട്ട്സും അതേപോലെ പച്ചക്കറികളും മാത്രം കഴിച്ചുകൊണ്ടായിരുന്നു നിന്നത്. പിന്നീട് ഒരു എക്സ്ട്രീം ഒരു ഡയറ്റ് ചെയ്തു. നാലര ദിവസം ഭക്ഷണവും വെള്ളവും കഴിക്കാതെ നോക്കി. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ഞാൻ നാലര ദിവസത്തോളം പോയി. അന്നും എനിക്ക് കുറച്ച് അനുഭവങ്ങൾ അതിൽ നിന്നുണ്ടായി. നന്മയും എനിക്ക് മനസ്സിലായി, കുറച്ച് മോശം അനുഭവങ്ങൾ അതിനകത്തുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓരോ തരത്തിലുള്ള ഭക്ഷണത്തിന്റെ എക്സ്പെരിമെന്റ്സും ഞാൻ ചെയ്യാറുള്ളതാണ്. അതിലെ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഞാൻ തന്നെ മനസ്സിലാക്കാറുള്ളതുമാണ്. പക്ഷേ ഈ പ്രാവശ്യം നിങ്ങളുമായി പങ്കിട്ടതിന്റെ പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ട്. അത് ഞാൻ ഇനി തുടർന്ന് വിവരിക്കാം. ഈ ചാലഞ്ചിന്റെ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ നേരിട്ട ചോദ്യം എന്തിനാണ് ഈ ചാലഞ്ച് എടുക്കുന്നത് എന്നായിരുന്നു. വൈ അല്ലെങ്കിൽ എന്തിന് അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനെ ഞാൻ നാല് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്, എന്തിന് ഞാൻ ഈ ഭക്ഷണക്രമം ചെയ്തു? രണ്ട്, എന്തിനാണ് ഞാനിത് പബ്ലിക് ആക്കിയത്? മൂന്ന്, എന്തിന് ഞാൻ ഈ ചാലഞ്ചിൽ കരിക്ക് തന്നെ തിരഞ്ഞെടുത്തു? നാല്, എന്തിന് ഞാൻ ഇരുപത്തിയൊന്ന് ദിവസം തന്നെ തിരഞ്ഞെടുത്തു? ഇതിലെ ആദ്യത്തെ വൈക്കുള്ള ഉത്തരം എന്തിനാണ് ഞാൻ ഈ ചലഞ്ച് എടുത്തത്? അതിന് തന്നെ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, എനിക്കെന്റെ ശരീരത്തിനും മനസ്സിനും ഒരു ക്ലെൻസിങ് വേണമെന്ന് തോന്നി. അതിന് കാരണമായത് ഈ വർഷത്തെ ചില സംഭവങ്ങളാണ്. ഈ വർഷത്തെ തുടക്കത്തിലുള്ള ചില സംഭവങ്ങൾ അതെന്നെ പേഴ്സണലായിട്ട് ഒരുപാട് തളർത്തിക്കളഞ്ഞു. എൻ്റെ മനസ്സിനെ അത് ബാധിച്ചു. അത് പിന്നീട് ശരീരത്തെയും ബാധിക്കാൻ തുടങ്ങി. പക്ഷെ ഞാനത് അറിഞ്ഞില്ല. അത് ശരീരത്തെയും ബാധിച്ചൊരു ഘട്ടത്തിലാണ് ഞാൻ ഇതിലെ ഈ ഇത്രയും സ്ട്രെസ്സിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. അത് മനസ്സിലാക്കിയ സമയം മുതൽ തന്നെ എനിക്ക് തിരിച്ചു വരാനുള്ള ആഗ്രഹമുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ചലഞ്ച് എടുക്കാൻ തീരുമാനിച്ചത്. പക്ഷെ ഇത് തികച്ചും പേഴ്സണലായ കാര്യമായതുകൊണ്ട് ഇപ്പോൾ അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ നിർവാഹമില്ല. നമ്മൾക്ക് മനസ്സിനൊരു ആഘാതം ഉണ്ടാകുമ്പോൾ നമ്മുടെ വയറിനെ അത് ബാധിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് വിശപ്പ്. നമ്മൾക്ക് നന്നായിട്ട് വിശന്നിരിക്കുന്ന സമയത്ത് ഇപ്പൊ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പ്രശ്നമാണ് എന്നുള്ള ഒരു ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. ആ സമയങ്ങളിൽ നമ്മളുടെ മനസ്സിന് വിഷമം ഉണ്ടാകുന്ന ഒരു കാര്യം കേട്ടു എന്ന് കരുതുക. പിന്നീട് വിശക്കുമോ? ആ വിശപ്പ് അപ്രത്യക്ഷമായി പോകും. അതായത് സ്ട്രെസ് എന്നുള്ള ഫാക്ടറും നമ്മുടെ വയറുമായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയത്. തീർച്ചയായിട്ടും ആ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയതിനാൽ തന്നെ എൻ്റെ gut biome, വയറ്റിലെ സൂക്ഷ്മജീവികളുടെ ഒരു ആവാസ വ്യവസ്ഥയുണ്ട്, അതാകെ താറുമാറിലായിട്ടുണ്ട് എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ആ ഗട്ട് ബയോമിനെ ഉണർത്താനും പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനും കൂടെയാണ് ഞാൻ ഈ fasting തെരഞ്ഞെടുത്തത്. നമ്മുടെ വയറ്റിൽ രണ്ട് തരത്തിലുള്ള സൂക്ഷ്മജീവികളുണ്ട്. പ്രധാനമായും ആൽക്കലി എൻവയോൺമെന്റിൽ ജീവിക്കുന്നതും ആസിഡ് എൻവയോൺമെന്റിൽ ജീവിക്കുന്നതും. സ്ത്രീയും പുരുഷനും എന്ന് പറയുന്ന പോലെ ഏതാണ്ട് രണ്ട് സ്വഭാവത്തിലുള്ള സൂക്ഷ്മജീവികളാണ്. ഇവ രണ്ടും ഒരു പ്രത്യേക അനുപാതത്തിലാണെങ്കിൽ നല്ല രീതിയിലുള്ള ചിന്തയിലേക്കും സമാധാനത്തിലേക്കും പോകും. ഈ ഒരു എൻവയോൺമെന്റ് തീർച്ചയായിട്ടും സ്ട്രെസ് എന്ന് പറയുന്ന ആ ഫീലിങ്ങിനെ തകർക്കാൻ കഴിയും. ഇവരുടെ റേഷ്യോയിൽ വ്യത്യാസം വരും. ഈ റേഷ്യോ തിരിച്ചു കൊണ്ടുവരാനും ഈ ഒരു ഉപവാസം എന്നെ സഹായിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പഴമക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഒരു മരണം നടന്ന വീട്ടിൽ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, പണ്ട് കാലങ്ങളിൽ, ഇപ്പോൾ അതെല്ലാവരും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരു മരണം നടന്ന വീട്ടിൽ തീർച്ചയായും ഭക്ഷണത്തിൽ ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ടാകാം. ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല, ചില ഭക്ഷണങ്ങൾ കഴിക്കണം, ചില ജീവിതചര്യകൾ നടത്തണം എന്നൊക്കെ പറയാറുണ്ട്. അത് ഈ ഗട്ട് ബയോമുമായി അടുത്ത ബന്ധമുണ്ട്. രണ്ടാമത്തെ കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്കുണ്ടായ ഒരു ബൈക്ക് അപകടമാണ്. ഞാൻ അതിരാവിലെ ക്ലിനിക്കിലേക്ക് വരികയായിരുന്നു. എൻ്റെ ബൈക്കിലാണെന്ന് ഞാൻ വന്നുകൊണ്ടിരുന്നത്. ഇവിടെ അടുത്ത് മായിത്തറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഹൈവേ പാസ് ചെയ്ത് പോകുന്ന അതുവഴിയാണ്. അവിടെ വെച്ച് ഒരു ലോറി സാവധാനം ഇടതുവശം ചേർന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലെഫ്റ്റ് സൈഡ് ചേർന്ന് ലോറി പോവുകയാണ്. ഞാൻ ആ ലോറിയെ ഓവർടേക്ക് ചെയ്ത് ഏകദേശം ഡ്രൈവറുടെ ക്യാബിന്റെ തൊട്ട് അടുത്ത് വരെയായി. പെട്ടെന്ന് ഈ ലോറി ഡ്രൈവർ മുഖം കഴുകി, പല്ല് തേക്ക് എന്താന്ന് എനിക്കും അറിയില്ല, മുഖം കഴുകിയോ എന്തായാലും റോഡിലേക്ക് പെട്ടെന്ന് തുപ്പി. ഞാനപ്പോ ആ ലോറിയുടെ ക്യാബിന്റെ തൊട്ട് അടുത്ത് വരെ എത്തി. എന്റെ ഈ ദേഹത്തിന്റെ ഭാഗത്തേക്കാണ് ഈ വെള്ളം വന്ന് വീഴുന്നത്. അദ്ദേഹം തുപ്പിയതാണ്. അത് മാത്രമല്ല, ആ തുപ്പിയ സമയത്ത് എനിക്ക് ഒന്ന് മുഖം കഴുകുമ്പോൾ കണ്ണിങ്ങനെ വൈപ്പ് ചെയ്യൂല, അങ്ങനെ മുഖം ഒന്ന് തുടയ്ക്കൂല, അങ്ങനെ ചെയ്ത് അത് രണ്ടും കൂടെ ഒരുമിച്ചായിരുന്നു തോന്നുന്നു. ആ സ്റ്റിയറിംഗ് ഇങ്ങനെ റൈറ്റ് സൈഡിലേക്ക് വലതുവശത്തേക്ക് നന്നായിട്ട് ഓടിക്കുകയും ചെയ്തു. അപ്പോൾ പകുതി വരെ ഞാൻ ഓവർടേക്ക് ചെയ്ത് വന്നാണ്. പെട്ടെന്ന് ലോറി ഇങ്ങോട്ട് വന്നു. ഞാൻ പെട്ടെന്ന് എന്റെ ബൈക്ക് ഇങ്ങനെ വെട്ടിച്ചു. അങ്ങനെ വെട്ടിച്ചപ്പോൾ എന്റെ ബാലൻസ് പോയി. ഞാൻ ഈ രീതിയിലേക്ക് വന്ന് എന്റെ ഷോൾഡറും എന്റെ തലയും, ഹെൽമെറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, സ്ട്രാപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്റെ തലയും ഈ ഭാഗവും വന്ന് നേരെ ഹൈവേയിൽ റോഡിൽ കുത്തി വീഴുകയാണ്. അതേപോലെ ബൈക്ക് എന്റെ കാലിന്റെ മുകളിലൂടെ കയറി ഒരഞ്ഞു പോയി. കുറച്ച് ദൂരം റോഡിന്റെ ഭാഗത്തേക്ക് മറ്റേ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറി വീണു. ലോറി മുന്നോട്ട് തന്നെ പോയിട്ട് കുറച്ച് ദൂരം പോയിട്ടാണ് അദ്ദേഹം നിർത്തിയത്. അദ്ദേഹം കണ്ടു ഞാൻ ഈ വീഴുന്ന ഗ്ലാസ്സിലൂടെ കണ്ടു. അപ്പോൾ ആളുകളൊക്കെ ഓടിക്കൂടി, അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും ഓടിക്കൂടി. കുറച്ച് സമയത്തേക്ക് എനിക്കൊന്നും മനസ്സിലായില്ല ഇത് എന്താണ് സംഭവിച്ചതെന്നുള്ളത്. പിന്നീട് ഞാൻ തന്നെ എണീറ്റ് നിന്നു. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ ഷർട്ടൊക്കെ കീറി, ഈ ഭാഗമൊക്കെ കീറി, ഈ ഭാഗത്ത് തൊലി പോയി, പാൻസ് കീറിപ്പോയി, പകുതി ഹോളൊക്കെ ആയിപ്പോയി, ചെരുപ്പ് പൊട്ടിപ്പോയി, അതേപോലെ ബെൽറ്റ് പൊട്ടി, വാച്ച് പൊട്ടിപ്പോയി, വാച്ചിന്റെ ഗ്ലാസ് ഒക്കെ പൊട്ടി, സ്ട്രാപ്പ് ഉണ്ട്, വാച്ച് പൊട്ടിപ്പോയി. അങ്ങനെ ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് നോക്കി നിന്നപ്പോൾ ആളുകളൊക്കെ ഓടി വരാൻ തുടങ്ങി. മോനെ എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ട് അവിടെയുള്ള ആൾക്കാർ, അവിടെ ഒരു മാർക്കറ്റും കൂടിയാണ്, മായിത്തറ ചന്ത എന്ന് പറയും, അവിടെ ഉണ്ടായിരുന്നവരൊക്കെ അവിടെ ഓടിക്കൂടി. അപ്പോൾ അവിടെ ഒരു ഭാഗ്യം ഉണ്ടായതെന്ന് വെച്ചാൽ രാവിലെ ആയതുകൊണ്ട് എതിർദിശയിലേക്കാണ് ഞാൻ വീണതെങ്കിലും വാഹനങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് അതൊരു വലിയ ഭാഗ്യമായി. അല്ലെങ്കിൽ മറ്റു വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടുള്ള പ്രശ്നത്തിലേക്ക് പോയേനെ. അതുകൊണ്ട് തന്നെ വേറെ വാഹനങ്ങളൊന്നും ഇടിച്ചില്ല. അങ്ങനെ നിന്നു. എല്ലാവരും വളരെ എന്താ പറയാ, എല്ലാവർക്കും ഭയങ്കര അവരുടെ കണ്ണുകളിലൊക്കെ അത് കാണാമായിരുന്നു, എന്ത് പറ്റി എന്നുള്ളതായിരുന്നു, എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ളൊരു പേടിയായിരുന്നു. അപ്പൊ ഞാൻ കുറച്ചു നേരം എന്നെ തന്നെ നോക്കുമ്പോൾ എനിക്ക് കാര്യമായ പ്രശ്നങ്ങളില്ല എന്ന് എനിക്ക് തോന്നി, എനിക്ക് തന്നെ മാനേജ് ചെയ്യാമെന്ന് തോന്നി. പക്ഷെ ആ സമയത്ത് അവിടെ കൂടിയവർക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അവരെല്ലാവരും എന്നെ പിടിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു തത്രപ്പാടിലായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, ഞാനൊരു പ്രാക്ടീഷണറാണ്, എന്നെ വിടുമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ മനസ്സിലായപ്പോഴാണ് എന്നെ ഒന്ന് വിട്ടത്. അങ്ങനെ ഞാൻ അവിടുന്ന് പതുക്കെ, വേദനയൊക്കെ ഉണ്ടായിരുന്നാലും പതുക്കെ ഞാൻ അവിടുന്ന് നടന്നു റോഡിന്റെ സൈഡിൽ വന്ന് നിന്നു. അപ്പൊ എല്ലാവരും എന്റെ കൂടെ തന്നെ ഉണ്ട്. എല്ലാവരും പിന്നെ പിന്നെ ചോദിക്കുകയാണ് ഹോസ്പിറ്റലിൽ പോകണോ. അപ്പൊ ഞാൻ തന്നെ എന്നെ ഒന്നുകൂടെ വിശകലനം ചെയ്തപ്പോൾ കുഴപ്പമില്ല, എനിക്കിത് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഒരു കാറിൽ, അവരെ ഞാൻ പിന്നീട് കണ്ടിട്ടില്ല, അവർ ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്നൊരു ഫാമിലിയായിരുന്നു. അവരുടെ കാറിൽ ഞാൻ കയറി. ഞാൻ പറഞ്ഞു എന്റെ ക്ലിനിക്ക് ഇവിടെ അടുത്തുണ്ട്, എന്നെ അവിടെ വരെ ഒന്ന് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവര് എന്നെ അവരുടെ കാറിൽ കയറ്റി ഫ്രണ്ട് സീറ്റിൽ ഇരുത്തി ഞാൻ ക്ലിനിക്കിൽ വന്നു. അപ്പൊ ഈ സമയം അത്രയും എന്റെ ചിന്ത എന്നെ കാത്ത് കുറച്ച് പേഷ്യൻസ് അവിടെ ഉണ്ടല്ലോ, എനിക്ക് എത്രയും വേഗം അവിടെ എത്തണമെന്നുള്ളതാണ്. വേറെ ഒരു ചിന്തയില്ല. എന്താണെന്നറിയില്ല, ചിലപ്പോൾ അതൊരു എന്താ പറയാ പൊട്ടബുദ്ധിന്നോ എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ എന്തുകൊണ്ടോ എനിക്കറിയില്ല, അന്ന് എന്റെ മനസ്സിൽ വേറെ ഒന്നും വന്നില്ല. എന്നെ കാത്ത് കുറച്ച് ആൾക്കാർ അവിടെ ചികിത്സയ്ക്ക് വന്നിട്ടുണ്ട്, എനിക്ക് അവരെ ഇരുത്തി ബുദ്ധിമുട്ടിക്കരുതെന്നുള്ള ചിന്ത മാത്രമാണ് എന്റെ മനസ്സിലുണ്ടായിരുന്നത്, വേറെ ഒരു ചിന്തയില്ല. അങ്ങനെ ഞാൻ ക്ലിനിക്കിൽ വന്നു. ക്ലിനിക്കിൽ വന്നപ്പോൾ അവിടെ കുറച്ച് പേര് പുറത്തുണ്ടായിരുന്നു. ആ പുറത്തുള്ളവർ കണ്ട് എന്റെ മുറിവൊക്കെ കണ്ടിട്ടും അവർക്ക് എന്ത് ചോദിക്കണമെന്നോ പറയണമെന്നോ അറിയാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ അന്ന് എന്റെ ക്ലിനിക്ക് കുറച്ച് ഡിഫറെന്റ് ആണ്. അന്ന് പഴയ അന്ന് വന്ന ആൾക്കാർക്ക് അറിയാം, അന്ന് പേഷ്യൻസിനെ ഇരുത്തുകയാണ്, ഞാൻ നടന്ന് നോക്കും. അങ്ങനെ അവര് ഓരോ ക്യാബിൽ ഓരോ പേഷ്യന്റ് ആയിട്ടിരിക്കും. ഞാൻ അവരെ നടന്ന് ഓരോ ആൾക്കാരെ നടന്നാണ് ഒന്ന് നോക്കിക്കൊണ്ടിരുന്നത്. എന്റെ സ്റ്റാഫിനോട് പറഞ്ഞു ആളെ വിളിച്ചോളൂ, ഞാൻ നോക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആളും വല്ലാണ്ടായിപ്പോയി. കാര്യം ഞാൻ ചോരയിൽ നിൽക്കുകയാണ്, ശരീരത്തൊക്കെ ചോര വരുന്നത് കാണാം, ചോര പൊടിഞ്ഞ് നിൽക്കുകയാണ്. ഹെൽമെറ്റ് വെച്ചുകൊണ്ട് തലയ്ക്ക് മാത്രം ഒന്നും. ഞാൻ പറഞ്ഞു വിളിച്ചോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഓരോ ആൾക്കാരെ നോക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിൽ നിന്ന് വൈഫ് വന്നു. പിന്നെ വൈഫാണ് ബാക്കി ഉണ്ടായിരുന്ന പേഷ്യൻസിനെ നോക്കിയത്. അന്ന് ഒരു ഇരുപത് ഇരുപത്തിരണ്ടോളം പേരെ ഞാൻ ആ സമയം കൊണ്ട് നോക്കുകയും ചെയ്തു. അത് നടന്നാണ് നോക്കിയതും കൂടെ ഓർക്കുക. കാര്യം ഞാൻ ഈ പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ നോക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ഓട്ടോയിൽ ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കിടന്നതിന് ശേഷം, കട്ടിൽ കിടന്നതിന് ശേഷം എൻ്റെ സ്ഥിതി മൊത്തത്തിൽ മാറാൻ തുടങ്ങി. എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. അതുവരെ എനിക്ക് വേദന അറിയുന്നേ ഇല്ലായിരുന്നു. പക്ഷെ അതിനുശേഷം വേദന കടുക്കാൻ തുടങ്ങി. ഈ ദേഹത്തൊക്കെ മുറിവിന്റെ മുകളിൽ മുളകരച്ച് തേച്ചാൽ എങ്ങനെയുണ്ടാകും, അതേ ഫീലിംഗ് ആണ്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഫീലിംഗ് ആണ്. എനിക്ക് വേദന സഹിക്കാൻ പറ്റാതെ ഞാൻ കരയാൻ തുടങ്ങി. എന്നെ സാന്ത്വനപ്പെടുത്താൻ അമ്മയും അച്ഛനും ഭാര്യയൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്താലും എനിക്ക് എൻ്റെ വേദനയെ പിടിച്ചു നിർത്താൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ കിടക്കുകയാണ്, വേദന നന്നായിട്ടുണ്ട്. അങ്ങനെ സമയം പതുക്കെ പതുക്കെ മുന്നോട്ട് പോയി. ഉച്ചയാകാൻ തുടങ്ങി. ഉച്ചയാകാറായപ്പോൾ എനിക്ക് മൂത്രം ഒഴിക്കണമെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ ശരീരം അനക്കാൻ പറ്റുന്നില്ല. അതികഠിനമായ വേദന. പിന്നെ നിവൃത്തിയില്ലാതെ കട്ടിൽ തന്നെ കിടന്നാണ് യൂറിൻ പോയത്. അത് കുപ്പിയിലാണെന്ന് മൂത്രം എടുത്തത്. കാര്യം അത്രയ്ക്ക് വേദന. ഞാൻ കരച്ചിലോടെ കരച്ചിൽ, ശബ്ദത്തിൽ കരയാൻ തുടങ്ങി, ദേഷ്യം വരാൻ തുടങ്ങി. ഇതെന്താണ്? ഒരു നിമിഷം ഞാൻ തന്നെ ഓർത്തു അങ്ങ് തീർന്നു പോയാൽ മതിയായിരുന്നു. കാര്യം അതുപോലെ വേദനയായിരുന്നു. വൈകിട്ടൊക്കെ ആയപ്പോൾ സ്ഥിതി പിന്നെ മോശമായി. എൻ്റെ ഈ നെഞ്ചിന്റെ ഭാഗത്ത് വല്ലാത്തൊരു ഫീലിംഗ്, അതായത് ഞാൻ എനിക്ക് ശരിക്കും ഫീലിംഗ് ഈ കുപ്പി കൊണ്ട് എനിക്ക് നിങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. അതായത് ഇതെന്റെ ഈ ഭാഗമാണെന്ന് കരുതുക. ഞാനിങ്ങനെ കിടക്കുമ്പോൾ, സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ കട്ടിൽ കിടക്കുമ്പോൾ, ഞാൻ ഒന്ന് തിരിയുമ്പോൾ ഇങ്ങനെ ഒരു സാധനം, ഈ ശബ്ദം കേൾക്കാമെന്ന് തോന്നുന്നു, സെയിം ഇതേപോലെ ഒരു ഫീലിംഗ് എനിക്ക് ഉള്ളിൽ, അതായത് എൻ്റെ ശ്വാസകോശത്തിൽ എന്തോ ഒരു വസ്തു, വെള്ളം പോലെ എന്തോ ഒരു ഭാഗത്ത് വന്ന് ഇടിക്കുന്നത് ശരിക്കും എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതേപോലെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടേക്ക് വന്നത് ഇടിക്കുന്നത് പോലെ അസാധ്യ വേദനയായിരുന്നു ആ സമയത്ത്. അപ്പോഴാണ് ഞാനൊരു സത്യം മനസ്സിലാക്കിയത്, എൻ്റെ ഈ തോളലിന് പൊട്ടലുണ്ടായിട്ടുണ്ട്. ഈ ഭാഗത്ത് ആ ഇൻഫ്ലമേഷൻ നല്ല രീതിയിൽ കാണാമായിരുന്നു. നല്ല രീതിയിൽ സ്കിന്നിന്റെ കളറൊക്കെ മാറി ചെറിയൊരു പൊട്ടൽ ഉള്ളിലുണ്ടെന്നുള്ള കാര്യം ഉറപ്പായി. അതേപോലെ എൻ്റെ കാലിൽ ഈ ലെഫ്റ്റ് ലെഗിന്റെ തള്ളവിരലിലും ഒരു പൊട്ടലുണ്ടായി. അപ്പൊ ഞാനിതൊക്കെ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിലെനിക്കൊരു വലിയ സത്യം മനസ്സിലായി. ഞാൻ കരച്ചിലോടെ കരച്ചിലായി. അപ്പോഴാണ് എൻ്റെ ഭാര്യയുടെ ശരിക്കും പറഞ്ഞാൽ തനി സ്വഭാവം അല്ലെങ്കിൽ തനി സ്വരൂപം എന്നൊക്കെ പറയാം, അത് ഞാൻ കണ്ടത്. പുള്ളിക്കാരി എൻ്റെ അടുത്ത് വന്ന് ശരിക്കും ഷൗട്ട് ചെയ്തു, ശരിക്കും ദേഷ്യപ്പെട്ടു. എന്നോട് ചോദിച്ചത് ഇതാണ്, നിങ്ങൾക്ക് ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് രാവിലെ ആ ഇരുപത് ഇരുപത്തിരണ്ട് പേരെ നിങ്ങൾ എന്തിനാണ് നടന്നു നോക്കിയത്? അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പ്രശ്നമൊന്നും ഇല്ലായിരുന്നോ? അത് എങ്ങോട്ട് പോയി? അതെനിക്ക് ശരിക്കും ഒരു വെളിച്ചമായിരുന്നു. ഞാൻ അത് തന്നെ ആലോചിച്ചു, ഇത് എങ്ങനെ സംഭവിച്ചു? കാര്യം ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ആ സമയത്ത് ആ ഓരോ വ്യക്തികളെയും നോക്കുമ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. അവരുടെ കാര്യങ്ങൾ വളരെ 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 ശ്രദ്ധിച്ച് തന്നെ എനിക്ക് നോക്കാൻ കഴിഞ്ഞതും അവർക്ക് ചികിത്സ കൊടുത്തപ്പോഴും എനിക്ക് ഈ വേദന അറിഞ്ഞില്ല. ഈ വീട്ടിൽ കയറുന്ന നിമിഷം വരെ ഞാൻ അറിഞ്ഞില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഒന്നും കൂടെ നല്ല രീതിയിൽ ആലോചിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, മൈൻഡ് ഓവർ ബോഡി.
അതെ, മൈൻഡ് ഓവർ ബോഡി. നമ്മുടെ മനസ്സിന് ശരീരത്തിന്റെ മേലെ നിൽക്കാൻ ഒരു സാഹചര്യമുണ്ട്. ശരീരത്തിനെ ഒരു ദാസനായി കാണാനുള്ള കഴിവുണ്ട്. വെറും ഒരു ദാസനായി, നമ്മുടെ രാജാവും നമ്മുടെ മനസ്സും ശരീരവും ഒരു ദാസനായി കാണാനുള്ള ഒരു കഴിവ് എല്ലാ വ്യക്തികളിലുമുണ്ട് എന്നെനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഇതിനെപ്പറ്റി ഞാൻ പണ്ടെപ്പോഴോ വായിച്ചത് അതും എൻ്റെ മനസ്സിൽ വന്നു. രണ്ട് സംഭവങ്ങളാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഒന്ന്, ഒരു യൂട്യൂബിൽ കണ്ടൊരു വീഡിയോയാണ്. ഒരു കുഞ്ഞ് അപകടത്തിൽപ്പെട്ട് കാറിന്റെ അടിയിലേക്ക് പോവുകയാണ്. വീടിന്റെ പരിസരത്ത് തന്നെ ലിവറിൽ പൊക്കി വെച്ചിരിക്കുകയാണ്, എന്തോ മെയിൻ്റനൻസ് ആയിട്ട് പൊക്കി വെച്ചിരിക്കുകയാണ്, ടയർ അതിലില്ല. അപ്പൊ ഈ കുഞ്ഞ് അതിന്റെ അടിയിൽ കയറി കളിക്കുകയും ഈ കാറിന്റെ ഫ്രണ്ട് പാർട്ട് ഈ ലിവർ മാറിയിട്ട് പുറത്തു വന്ന് വീഴുകയാണ്. അപ്പൊ ഇത് അലർച്ച കേട്ട് ഇവന്റെ അച്ഛൻ ഓടി വരികയും അത്രയും ഭാരമുള്ള കാറ് അദ്ദേഹം കൈകൊണ്ട് ഉയർത്തി പൊക്കി മാറ്റുകയും ആ കുഞ്ഞിനെ അവിടുന്ന് വലിച്ചു മാറ്റുകയാണ് ഉണ്ടായത്. സാധാരണഗതിയിൽ അത് സംഭവിക്കാൻ സാധ്യതയില്ല, ഒരിക്കലും സാധ്യതയില്ല. കാര്യം സാധാരണ രീതിയിൽ പറയുകയാണെങ്കിൽ അത്രയും ചെറിയ ഒരു മനുഷ്യന് അത്രയും ഭാരമുള്ള ഒരു കാറ് പൊക്കാനുള്ള യാതൊരു സാഹചര്യവുമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സ് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ മുകളിൽ നിന്നുകൊണ്ടാണ് ആ പ്രവർത്തനം അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞത്. അങ്ങനെ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ആ സമയത്ത് മറ്റൊരു സംഭവം എനിക്ക് ഓർമ്മ വന്നത് ബുദ്ധ സന്യാസിയുടെ ഒരു പ്രതിഷേധവും അദ്ദേഹത്തിന്റെ ആത്മഹത്യയുമാണ്. അത് പണ്ടെപ്പോഴും ഞാൻ വായിച്ചതാണ്. അതിൽ പറഞ്ഞ കാര്യം, ഒരു പ്രൊട്ടസ്റ്റിന്റെ ഭാഗമായിട്ട്, ഭരണത്തിനെതിരെ ഉള്ള ചില പ്രൊട്ടസ്റ്റിന്റെ ഭാഗമായിട്ട് കുറച്ച് ബുദ്ധ സന്യാസികൾ റോഡിൽ ഒരു പ്രക്ഷോഭം നടത്തുകയാണ്. ആ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് ഒരു സന്യാസിയുടെ മേലെ പെട്രോൾ ഒഴിക്കുകയാണ്. അവരുടെ മുഖ്യനായ ഒരു സന്യാസിയുടെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കുകയാണ്. ആ പെട്രോൾ ഒഴിച്ചതിന് ശേഷം അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ അദ്ദേഹത്തിന് തീ കൊടുക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നതാണ്. അതിന്റെ ചിത്രങ്ങൾ മാത്രമേ ഞാൻ ആ സമയത്ത് എൻ്റെ പണ്ട് എവിടെയോ ഞാനത് മാഗസീനിൽ പബ്ലിഷ് ചെയ്തു വന്ന ചിത്രങ്ങൾ മാത്രമാണ് കണ്ടിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ആ മൊബൈൽ ഒന്ന് എടുത്തുകൊണ്ട് വരിക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ സമയത്ത് ആ വിഷ്വൽ യൂട്യൂബിൽ നോക്കിയപ്പോൾ യൂട്യൂബിൽ ഉണ്ടായിരുന്നു. അത് കണ്ട് ഞാൻ നടുങ്ങിപ്പോയി. പണ്ട് എപ്പോഴോ വായിച്ചതാണ്, പക്ഷെ ആ വിഷ്വൽ കണ്ടപ്പോഴാണ് എനിക്ക് ഒന്നുകൂടെ അത് മനസ്സിലായത്. അദ്ദേഹം ആ തീ കൊടുക്കുന്ന സമയം മുതൽ എരിഞ്ഞ് തീരുന്നത് വരെ കണ്ണിമ വെട്ടിയിട്ടില്ല. കണ്ണിമ ചിമ്മാതെ ഒരേ ഒരു ഇരിപ്പിൽ മരണത്തിന് കീഴടങ്ങി. അപ്പോൾ എനിക്ക് ആ സത്യം ഒന്നുകൂടെ മനസ്സിലായി. Mind over body. നമ്മുടെ മനസ്സിന് എത്രമാത്രം ശക്തിയുണ്ട്. ഈ ഒരു കാര്യം നടത്തുമ്പോൾ, മൈൻഡ് ഓവർ ബോഡി എന്നുള്ള ഈ ഒരു കാര്യം നടത്തുമ്പോൾ ശരീരത്തിന് എപ്പോഴും നന്മ വരണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഞാനിതൊക്കെ പറയുന്നത് അങ്ങനെ ആരെങ്കിലും ചെയ്യാനോ ഇതുപോലെ അപകടം പറ്റുമ്പോ ഹോസ്പിറ്റലിൽ പോവാതിരിക്കാനോ അല്ല ഞാൻ ഈ പറയുന്നത്. കാരണം ഞാൻ ഈ കരിക്ക് ചാലഞ്ച് എടുത്തപ്പോഴും പലരും വിചാരിക്കുന്നത് അതെല്ലാവരും ചെയ്യണമെന്നാണ്. ഒരിക്കലും അല്ല, ഒരിക്കലുമല്ല. ഞാൻ ഒരു കാര്യവും അങ്ങനെ ചെയ്യാനോ ചെയ്യാതിരിക്കാനോ പറയുന്നില്ല. ഇത് എൻ്റെ ഒരു അനുഭവമാണ്, നിങ്ങളോട് പങ്കുവയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ഈ രണ്ട് സംഭവങ്ങൾ എൻ്റെ ഉള്ളിലേക്ക് ആഴത്തിലേക്ക് പതിഞ്ഞു. ഇതെനിക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. എങ്ങനെയാണ് നമ്മളുടെ ശരീരത്തിനെ കീഴ്പ്പെടുത്തുന്നത്, മനസ്സുകൊണ്ട് കീഴ്പ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് എനിക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് അന്നേ ഞാൻ തീരുമാനിച്ചതാണ്.
ഈ വിഷ്വൽസ് കണ്ടതിന് ശേഷം ഞാനത് വീണ്ടും പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. കാര്യം ആ തുടക്ക സമയത്ത്, ഈ അപകടം പറ്റുന്ന സമയത്തും ഞാൻ ക്ലിനിക്കിൽ ചെല്ലുന്ന സമയത്തും എനിക്കത് പറ്റി. പിന്നീട് ഞാൻ ആ ഒരു കാര്യം മനസ്സിലേക്ക് ഇരുത്തിയപ്പോൾ എനിക്ക് പിന്നീട് വേദന ഉണ്ടായില്ല. അത്ഭുതകരമായ ഒരു മാറ്റമായിരുന്നു അന്ന് സംഭവിച്ചത്. കൃത്യം ഒരാഴ്ചയ്ക്ക് ശേഷം എനിക്ക് ക്ലിനിക്കിൽ പോകാൻ കഴിഞ്ഞു, ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിഞ്ഞു. എൻ്റെ പന്തളത്ത് ആ സമയത്ത് ക്ലിനിക്ക് ഉണ്ടായിരുന്നു. ഒരു ചൊവ്വാഴ്ചയാണ് ഇത് സംഭവിക്കുന്നത്. അങ്ങനെ ആ ചൊവ്വാഴ്ച എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. അടുത്ത ചൊവ്വാഴ്ച എനിക്ക് അവിടെ ഡ്രൈവ് ചെയ്ത് എൻ്റെ കാറിൽ പോയി പേഷ്യൻസിനെ നോക്കാൻ കഴിഞ്ഞു. പക്ഷേ ഇവിടെ ചേർത്തല ക്ലിനിക്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നടന്നാണ് ഞാൻ ആദ്യം നോക്കിയിരുന്നത്. എനിക്കിങ്ങനെ നടന്നു പോകാൻ കഴിഞ്ഞിരുന്നില്ല. അവിടെ ഞാൻ ചെന്നിരുന്നിട്ട് രോഗികളെ പിന്നെ എൻ്റെ മുന്നിലേക്ക് മാറ്റി മാറ്റി കൊണ്ടുവന്നൊരു രീതിയിലാണ് ഒരു രണ്ടാഴ്ചയോളം ഞാൻ നോക്കിയിരുന്നത്. അപ്പൊ ഞാൻ ഇതാണ് ഇവിടെ നിങ്ങളോടും പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ച കാര്യം, മനസ്സിന്റെ ശക്തി. അപ്പൊ ആ ഒരു സംഭവം എന്നിലുണ്ടായിരുന്നു. അപ്പൊ ഇത് ഫർദർ ആയിട്ട് എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാം, നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും എത്രത്തോളം അകറ്റാം, മാറി നിന്ന് നോക്കണം, ഈ ഒരു എക്സ്പീരിയൻസ് എനിക്ക് വേണമായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ ചാലഞ്ച് എടുക്കാൻ തുടങ്ങിയത്. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ചില കാരണങ്ങൾ കൊണ്ട് എനിക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഈ പ്രാവശ്യം എനിക്കത് വളരെ ഭംഗിയായിട്ട് തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഞാൻ ഉദ്ദേശിച്ചതുപോലെ എനിക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ ഒരു വൈയുടെ ഉത്തരം മാത്രമാണ് കേട്ടത്. ഇനി മൂന്ന് വൈകളുടെ ഉത്തരം ബാക്കിയുണ്ട്. എന്തുകൊണ്ട് ഞാൻ ഇത് പബ്ലിക്കാക്കി? എന്തുകൊണ്ട് ഞാൻ കരിക്ക് തിരഞ്ഞെടുത്തു? എന്തുകൊണ്ടാണ് ഇരുപത്തിയൊന്ന് ദിവസം തന്നെ തിരഞ്ഞെടുത്തത്? ഇതിന്റെ ഉത്തരവുമായി അടുത്ത വീഡിയോയിൽ കാണാം. കാരണം ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒരു ലെങ്തി വീഡിയോ ആയിട്ടുണ്ട്.